ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഒരു ചെറിയ ദൈവത്തിന് ചിന്ത നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. ഒരു ദിവസവും നമ്മൾ പഠിക്കുന്ന സമയത്ത് യാക്കോബ് എന്ന മനുഷ്യനെക്കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട് അല്ലേ? യാക്കോബിനെ നമ്മൾ പലപ്പോഴും കണ്ടിരിക്കുന്ന ഉപായിയായിട്ടാണ്. ജ്യേഷ്ഠനെ പറ്റിച്ച് പായസമുണ്ടാക്കി പറ്റിച്ച് ജ്യേഷ്ഠാവകാശം തട്ടിയെടുത്തയാൾ, അപ്പനെ പറ്റിച്ച് ജ്യേഷ്ഠന് വരേണ്ടിയ അനുഗ്രഹത്തെ കൈവശമാക്കിയാണ്. നമ്മൾ പലപ്പോഴും അങ്ങനെ കാണാറുണ്ട് അല്ലേ? ഈ രണ്ട് പറ്റിപ്പുകളെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ. ജ്യേഷ്ഠനെ ആദ്യം ഒന്നാമതായി പറ്റിക്കുന്നുണ്ട്, രണ്ടാമത് അപ്പനെ പറ്റിക്കുന്നുണ്ട്. ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇന്ന് ഈ കാലഘട്ടത്തിൽ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു യാഥാർത്ഥ്യമാണ്, നമ്മൾ എന്ത് വിതയ്ക്കുമോ അത് നമ്മൾ കൊയ്യും. നമ്മൾ പറയുന്നത് ചെയ്യുന്നതൊക്കെ ഒരുപക്ഷെ നാളെ നമ്മൾ തിരിച്ച് നമ്മളിലേക്ക് തന്നെ വരാം എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കപ്പെടണം. എന്താ സംഭവിച്ചത് യാക്കോബിൻ്റെ ജീവിതത്തിൽ? ഇവിടെ രണ്ടുപേരെ പറ്റിച്ചിട്ട് ഇരുപത് വർഷത്തെ നീണ്ട പ്രവാസകാലം പോലെ ലാബാൻ്റെ വീട്ടിൽ പാർക്കേണ്ടി വന്ന ഒരു സാഹചര്യം നമുക്ക് ഏവർക്കും അറിയാം. എത്ര വട്ടമാണ് ലാബാൻ യാക്കോബിനെ പറ്റിച്ചേ? എണ്ണിക്കൊണ്ട് പത്ത് വട്ടം, പത്ത് വട്ടം ലാബാൻ ആരെ പറ്റിച്ചു? യാക്കോബിനെ പറ്റിച്ചു. എന്തുവാ എൻ്റെ അർത്ഥം? എന്നെ ശ്രദ്ധിക്കുന്ന ഈ മക്കളോട് ഞാൻ പറയുക, ജ്യേഷ്ഠനെ പറ്റിച്ചപ്പോൾ ആരും ചോദിക്കാനില്ലായിരുന്നല്ലേ? അപ്പനെ പറ്റിച്ചപ്പോഴും ആരും ചോദിക്കാനില്ല. പക്ഷേ ലാബാൻ്റെ വീട്ടിൽ ചെന്ന് അടിമവേല ചെയ്തപ്പോൾ ആ ചെയ്ത പ്രവൃത്തികൾക്ക് പോലും കൂലി നൽകാതെ പത്ത് വട്ടം ലാബാൻ യാക്കോബിൻ്റെ മുൻപിൽ പ്രതിഫലത്തെ മാറ്റുവാനിട വന്നു. എന്നെ ശ്രദ്ധിക്കുന്ന ഈ മക്കളോട് ഞാൻ പറയാം, നമ്മൾ ഇന്ന് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ അത് ഒരുപക്ഷെ നാളുകളിൽ നമ്മുടെ തിരികെ നമ്മുടെ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ മാർവിടങ്ങളിലേക്ക് മടങ്ങി വരാം. അതുകൊണ്ടത് സംഭവിക്കാതിരിപ്പാൻ വിശ്വസ്തയോടെ, നീതിയോടെ, വിശുദ്ധ ഹൃദയത്തോടു കൂടെ മുന്നോട്ട് പോയാൽ അത് നമ്മുടെ ജീവിതത്തിനകത്തൊരു വലിയ അനുഗ്രഹമായിട്ട് മാറുവാൻ തക്കവണ്ണം ഇടവരട്ടെ. നമ്മൾ പറയുന്നത് പോലെ നമ്മൾ വിതയ്ക്കുന്നത് നമ്മൾ കൊയ്യും.